ആ പ്രശ്നങ്ങളെ നേരിടാൻ തന്നെയാണ് നമ്മൾ തീരുമാനിച്ചത്. ഇപ്പൊ തന്നെ ധാരാളം പാർപ്പിടം ബിനുവിന്റെ കാലഘട്ടത്തിൽ കൊടുത്തു.
വരുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പ് ആ, തെരഞ്ഞെടുപ്പിൽ ആ, സൈനിക് സ്കൂൾ രണ്ടാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ എസ് എസ് ബിജു ആണ് ഇന്ന് the voice of ഇന്ത്യയോടൊപ്പം ഉള്ളത്. ശ്രീ എസ് എസ് ബിജു, സ്വാഗതം the voice of ഇന്ത്യയിലേക്ക്. എന്തൊക്കെയുണ്ട് ഇലക്ഷൻ വിശേഷങ്ങൾ?
ഇലക്ഷൻ വിശേഷമെന്ന് പറയാൻ കഴിഞ്ഞ കുറച്ച് ദിവസമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിന് ശേഷം സൈനിക് സ്കൂൾ വാർഡിൽ വീടുകൾ സന്ദർശിക്കുന്ന പരിപാടിയാണ് ഞങ്ങൾ ഇട്ടിരുന്നത്. വീടുകൾ സന്ദർശിക്കുമ്പോൾ കഴിഞ്ഞ കോർപ്പറേഷൻ, പ്രത്യേകിച്ച് ചന്തവിള വാർഡിൽ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങൾ പൂർണ്ണമാണ് എന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. അതിൻ്റെ തുടർച്ചയാണ് ഞങ്ങളിപ്പോൾ വോട്ടർമാരോട് അഭ്യർത്ഥിക്കുന്നത്. വോട്ടർമാരുടെ ആദ്യത്തെ പ്രതികരണം തന്നെ എൽ ഡി എഫിന് അനുകൂലമായിട്ടുള്ള പ്രതികരണമാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും.
ശരി, അങ്ങയുടെ ഒരു കാഴ്ചപ്പാടിൽ ഈ വാർഡിൽ ആ, ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന, അങ്ങ് വികസനം ആഗ്രഹിക്കുന്ന ഒരു മേഖല ഏതാണ്?
വികസനം ആഗ്രഹിക്കുന്ന മേഖല വളരെ വേഗം നഗരവൽക്കരണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയും കൂടിയാണ് ഈ സൈനിക സ്കൂൾ. നമുക്ക് ഏവർക്കും അറിയുന്നത് പോലെ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ കിൻഫ്ര പാർക്കും മറ്റ് സ്ഥാപനങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് ഇത് ഒരു രൂപമാറ്റം, വലിയൊരു രൂപമാറ്റം ചന്തവിള എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശത്തിന് ഉണ്ടായി. ഒരു നഗരവൽക്കരണത്തിന്റെ പാതയിലേക്ക് അത് പോയപ്പോൾ ഇടതുപക്ഷ മുന്നണിയുടെ നേതാവായി നിന്ന് ഇവിടെ ജയിച്ച ശ്രീമാൻ ബിനു അദ്ദേഹത്തിന്റെ സവിശേഷമായ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് ഈ പ്രദേശത്തെ വരുന്ന അധിവസിക്കാൻ വരുന്നവരും ഇവിടെ ഉണ്ടായിരുന്നവരുമായിട്ടുള്ള ആളുകൾ, ആ ആളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനം, അവരുടെ തൊഴിൽപരമായ സാധ്യതകൾ, ഇതിനെയെല്ലാം മുൻനിർത്തിക്കൊണ്ടുള്ള പദ്ധതികളാണ് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ചെയ്തത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, എല്ലാം പൂർണ്ണമാണ് എന്ന് നമുക്ക് അവകാശപ്പെടാൻ കഴിയില്ല. പൂർണ്ണതയിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ടുള്ള പട്ടിണിയില്ലാത്ത, ദാരിദ്ര്യമില്ലാത്ത, എല്ലാവർക്കും ജോലി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും സർക്കാർ ജോലി ഒരു കാലത്തും ഒരു ലോകത്തും കിട്ടിയിട്ടില്ല. എന്നാൽ അതിന് തുല്യമായ നിലയിലുള്ള വ്യാവസായിക വളർച്ച ഉണ്ടാകുമ്പോൾ, ഇപ്പോൾ കേരള ഗവൺമെന്റിന്റെ നേതൃത്വത്തിലുള്ള വ്യാവസായിക നയങ്ങൾ ഈ ചന്തവിളയിലും നടപ്പിലാക്കുവാനും ഇവിടത്തെ പുതിയ തലമുറയ്ക്ക് ജോലിയും ജീവിത സൗകര്യങ്ങളും കിട്ടുവാനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എപ്പോഴും തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഈ കിൻഫ്ര പിന്നെ വീഡിയോ പാർക്ക് വരുന്നത്. അങ്ങനെ ആ ക്യാമ്പസിനുള്ളിൽ വിവിധങ്ങളായിട്ടുള്ള വ്യവസായങ്ങൾ വന്നു, വിവിധങ്ങളായിട്ടുള്ള സ്ഥാപനങ്ങൾ വന്നു. അവിടെയെല്ലാം തദ്ദേശീയരും അന്യദേശക്കാരുമായിട്ടുള്ള ആളുകൾക്ക് ജോലി കൊടുക്കാൻ കഴിഞ്ഞു. അതിനെല്ലാം അനുബന്ധമായിട്ടാണ് കോർപ്പറേഷന്റെ പിന്നെ ഭരണവും കഴിഞ്ഞ അഞ്ചു കൊല്ലം നടന്നത്. ഒരു വലിയ വാർഡായിരുന്നു. വലിയ വാർഡ് എന്ന് പറയുമ്പോൾ ഈ കോർപ്പറേഷനിൽ ഒരു വാർഡ് കൂടിയത് തന്നെ ഈ ചന്തവിള എന്ന് പറയുന്ന ഈ പ്രദേശം വികസിച്ചതിന്റെ ഭാഗമായി ഇവിടെ ജനസംഖ്യ വർദ്ധിച്ചു, ഇവിടെ സ്ഥാപനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു. അപ്പൊ അങ്ങനെ ഒരു വർധനവ് ഉണ്ടായപ്പോൾ സ്വാഭാവികമായും ഇലക്ഷൻ കമ്മീഷൻ വാർഡ് വിഭജനങ്ങൾ മാനദണ്ഡ പ്രയോ മാനദണ്ഡ പ്രകാരം നടത്തുമ്പോൾ ഇവിടെയാണ് വാർഡ് കൂടി വന്നത്, ഒരു വാർഡ് കൂടി. അപ്പൊ സ്വാഭാവികമായും കഴക്കൂട്ടം, ചന്തവിള തുടങ്ങിയിട്ടുള്ള വലിയ വാർഡുകളിൽ നിന്ന് ഭൂപ്രദേശങ്ങൾ ചേർത്താണ് ഈ വാർഡ് രൂപീകരിച്ചത്.
പുതിയ രൂപീകരിച്ചൊരു വാർഡാണിത്.
പുതിയതായി രൂപീകരിച്ച വാർഡാണ്. അപ്പൊ ഇനി ഈ വാർഡിലേക്ക് നമ്മുടെ നഗരസഭ അധികാരത്തിൽ വരുമ്പോൾ നമുക്ക് കൂടുതൽ ഇടങ്ങളിൽ ഫണ്ട് ചെലവഴിക്കാൻ കഴിയും. ഉദാഹരണത്തിന് നേരത്തെ ചന്തവിള എന്ന് പറയുന്ന ഒരു വലിയ പ്രദേശത്ത് കൊടുത്ത ഉദാഹരണം എൺപത് ലക്ഷം രൂപ ആണ് വികസന പ്രവർത്തനത്തിന് നീക്കിവെച്ചതെങ്കിൽ അത് ഇനി സൈനിക് സ്കൂളിന് മാത്രമായിട്ട് അങ്ങനെ ഒരു തുക കിട്ടും. അല്ലെങ്കിൽ മറ്റ് വാർഡുകൾക്ക്, ഒരു ചെറുതും വലുതുമായിട്ടുള്ള വാർഡുകൾക്ക് ഒരുപോലെയാണ് വികസനത്തിന് ആവശ്യമായിട്ടുള്ള പണം ഗവൺമെന്റ് കൊടുക്കുന്നത്. അപ്പൊ ആ പണം ഇനി നമുക്ക് കുറച്ച് പ്രദേശത്ത് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനും സാധ്യതയ്ക്കനുസരിച്ച് വികസന പ്രവർത്തനങ്ങൾ നടത്താനും നമുക്ക് സാധിക്കുന്ന വിധത്തിലാണ് ഈ വാർഡിന്റെ വിഭജനം വന്നു നിൽക്കുന്നത്.
ശരി, പ്രകടന പത്രിക ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ ഉയർത്തിക്കാട്ടുന്ന ഏറ്റവും വലിയൊരു ഇതെന്താണ് അങ്ങയുടെ ഒരു കാഴ്ചപ്പാട്?
ആ അടിസ്ഥാന സൗകര്യ വികസനം, കുടിവെള്ളം, റോഡുകൾ, ഗ്രാമപ്രദേശങ്ങളിൽ അതിവേഗം യാത്ര ചെയ്ത് എത്തിച്ചേരുവാൻ കഴിയുന്ന വിധത്തിലുള്ള നവീനമായിട്ടുള്ള റോഡുകൾ, കുടിവെള്ളം, ഞാൻ നേരത്തെ പറഞ്ഞില്ല പാർപ്പിടം.
അതാണ് മുഖ്യധാര നോക്കുന്നത്.
ഇപ്പൊ തന്നെ ധാരാളം പാർപ്പിടം ബിനുവിന്റെ കാലഘട്ടത്തിൽ ഈ പ്രദേശത്ത് പാർപ്പിടമില്ലാത്ത ആളുകൾക്ക് കൊടുത്തു. പക്ഷേ അതൊന്നും മതിയാവുന്ന എണ്ണമല്ല എന്ന് നമുക്കറിയാം. നമ്മുടെ നാട്ടിന്റെ പാർപ്പിട പ്രശ്നങ്ങൾ, തൊഴിൽ പ്രശ്നങ്ങൾ, കുടിവെള്ള പ്രശ്നം, യാത്രാ പ്രശ്നം, ഇതെല്ലാം എത്ര ഊക്കോടുകൂടി എത്ര വേഗത്തിൽ ചെയ്താലും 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 തീരാത്ത തരത്തിലുള്ള വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്നറിഞ്ഞുകൊണ്ട് ആ പ്രശ്നങ്ങളെ നേരിടാൻ തന്നെയാണ് നമ്മൾ തീരുമാനിച്ചത്. അത് തീരുന്നത് വരെ അത് തീർക്കും സമയബന്ധിതമായി. ഇപ്പൊ അഞ്ചു വർഷം നമുക്ക് കിട്ടി. തീർച്ചയായിട്ടും ഇപ്പൊ ഈ കോർപ്പറേഷൻ ഭരണത്തിന്റെ എല്ലാം കൂടി ഫലമായിട്ട് കേരളത്തിലെ ഗവൺമെന്റിന്റെ പിന്നെ ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായി, ഗവൺമെന്റിന്റെ വ്യവസായ നയത്തിന്റെ ഭാഗമായി, വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി, ആരോഗ്യ നയത്തിന്റെ ഭാഗമായി, തൊഴിൽ നയത്തിന്റെ ഭാഗമായി, ഇങ്ങനെ കേരള ഗവൺമെന്റ് നയങ്ങളുടെ അടിസ്ഥാനത്തിലെടുത്ത തീരുമാനങ്ങളും പ്രവർത്തനങ്ങളും നാട്ടിലെ ജനങ്ങളുടെ മനസ്സിൽ പതിഞ്ഞു.
ശരി, ശ്രീ എസ് എസ് ബിജു, എത്രമാത്രം വിജയപ്രതീക്ഷയിലാണ് താങ്കൾ?
നൂറ് ശതമാനം വിജയപ്രതീക്ഷയിലാണ് ഞങ്ങളുടെ പ്രവർത്തകർ.
ശരി, എല്ലാവിധ ഭാവുകങ്ങളും.
Thank you.
സമകാലീന മാധ്യമ പ്രവർത്തനത്തിന്റെ പുതിയ മുഖം, the voice of India.